ഏഴ് പ്രതിപക്ഷ പാർട്ടികൾ, അതായത് ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട ഏഴ് പാർട്ടികൾ, Congress, Aam Aadmi Party, Trinamool Congress, CPM, DMK, NCP ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ നേതാക്കളാണ്, ദേശീയ നേതാക്കളാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ കണ്ട് 10 മിനിറ്റ് മുൻപ് പുറത്തേക്ക് ഇറങ്ങിയത്. അവർ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത സംഭവങ്ങൾ നടക്കുന്നത് തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തെ വേട്ടയാടാൻ വേണ്ടിയിട്ടാണ്. 15 തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് സംസാരിച്ച പ്രതിപക്ഷ നേതാക്കൾ 15 സംഭവങ്ങൾ അക്കമിട്ട് നിരത്തി ഒരു പേപ്പറിലാക്കി എഴുതി നൽകിയിട്ടുണ്ട്. ആ നൽകിയതെല്ലാം പ്രതിപക്ഷത്തിന് നേരെ നടന്ന വേട്ടയാടലുകളാണ്. ഈ 15 സംഭവങ്ങളും പ്രതിപക്ഷത്തിന് നേരെ നടന്നപ്പോൾ, ഒന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്, ഹേമന്ത് സോറന്റെ അറസ്റ്റ്, പ്രതിപക്ഷ നേതാക്കളുടെ വീടുകളിലെ റെയ്ഡ്, ഒപ്പം തന്നെ കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ച സംഭവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ പ്രതിപക്ഷത്തിനെതിരെ നടന്നപ്പോൾ ഭരണപക്ഷത്ത് ആരോപണ വിധേയരായ ആളുകൾക്ക് നേരെ ഒരു കേസെടുക്കാനോ അന്വേഷണം ആരംഭിക്കാനോ പോലും നടക്കുന്നില്ല, അതൊന്നും നടക്കുന്നില്ല എന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ അവരുടെ അധികാരം ഉപയോഗിച്ച് ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒന്ന് ബംഗാളിലെ DGPയെ മാറ്റുക എന്നുള്ളതാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലെയും ആഭ്യന്തര സെക്രട്ടറിമാരെയും മാറ്റിയിട്ടുണ്ട്. ഇതിന് സമാനമായി EDയുടെയും CBIയുടെയും ഡയറക്ടർമാരെ മാറ്റാനുള്ള അധികാരം കൂടി ഉപയോഗിക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് പ്രതിപക്ഷ പാർട്ടികൾ. അതെന്തിനെന്ന് പറഞ്ഞാൽ, ഈ CBI ആണെങ്കിലും ED ആണെങ്കിലും തിരഞ്ഞെടുപ്പ് കാലത്ത് പോലും പ്രതിപക്ഷത്തിനെതിരെ മാത്രമാണ് നടപടി സ്വീകരിക്കുന്നത്, തെളിവുകൾ പോലും ഇല്ലാതെ ഇടപെടുന്നു. ഇത് ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് പ്രതിപക്ഷത്തിന് സാധ്യമാക്കാതെ വരികയാണ്. നിഷ്പക്ഷവും നീതിപൂർവവുമായ തിരഞ്ഞെടുപ്പ് സാധ്യമാകണമെങ്കിൽ ഈ നിലയിലെല്ലാം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്ന് രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തെത്തി അവരെ കണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും തെരുവിൽ സമരം, ഒപ്പം തന്നെ നിയമപരമായ വഴിയെല്ലാം തേടുന്നുണ്ട് പ്രതിപക്ഷം ഈ പ്രതിപക്ഷ വേട്ടയ്ക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ.